അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മിഅ്റാജിൻ്റെ രാവിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ ഏറ്റവും ലളിതമായി അവതരിപ്പിക്കുകയാണ്. ഒന്ന്, എന്താണ് ഇസ്രാ, എന്താണ് മിഅ്റാജ്, ഇതിൻ്റെ പിന്നിലെ ചരിത്ര പശ്ചാത്തലം വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ അവതരിപ്പിക്കാം. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള വിഷയങ്ങളൊക്കെ. രണ്ടാമത്തത്, ഈ വിശുദ്ധമായ മിഅ്റാജിൻ്റെ രാവും പകലും നമ്മൾ ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ്, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ രാവിൽ ചെയ്യേണ്ടത്, അതേപോലെ ഈ സമയത്ത് നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനും ഒന്നും പറ്റാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഏറ്റവും ലളിതമായി പറയാം. അതോടൊപ്പം വിശുദ്ധമായ മിഅ്റാജിൻ്റെ ദിനം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുണ്ടോ, എങ്കിൽ അതിനേക്ക് എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്, റമദാൻ മാസം നോമ്പ് ഖളാവുള്ളവർക്ക് ഈ ദിനം നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ, രണ്ട് നോമ്പും ഒന്നിച്ചു നോൽക്കാൻ പറ്റുമോ, നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു പക്ഷെ നിയത്ത് മറന്നുപോയി എങ്കിൽ എന്താണ് പരിഹാരം തുടങ്ങിയ സാധാരണഗതിയിൽ ഒരു മുസ്ലിം അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളൊക്കെ ഏറ്റവും ലളിതമായി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരാം. കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത്തെ വിഷയം, എന്താണ് ഇസ്രാ, എന്താണ് മിഅ്റാജ്, നമുക്ക് ലളിതമായി നോക്കാം. അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ലോക മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിനേക്ക് ഏറെ പ്രാധാന്യമുണ്ട്. എന്താണ് ഇസ്രാ, എന്താണ് മിഅ്റാജ്? നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത്, പ്രവാചകത്വം ലഭ്യമാകുന്നത് അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സിലാണ്. ആ നുബുവത്തിൻ്റെ പത്ത് വർഷങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയാസപ്പെട്ട, വളരെയധികം സങ്കടകരമായ രണ്ട് സംഭവങ്ങളുണ്ടായി പത്ത് വർഷങ്ങൾക്ക് ശേഷം. ഏതൊക്കെയാണ് ആ രണ്ട് സംഭവങ്ങൾ? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചും അങ്ങേയറ്റം സ്നേഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് ആദ്യം കടന്നു വന്ന അവിടുത്തെ പ്രിയപ്പെട്ട പത്നി മഹദിയായ ഖദീജ ബിബി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. മറ്റൊന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ സംരക്ഷണം നൽകിയിരുന്ന അബൂ താലിബും ഈ ലോകത്തോട് വിട പറഞ്ഞു. മാത്രമല്ല, വിശുദ്ധമായ ഇസ്ലാമിൻ്റെ പ്രബോധനവുമായി കടന്നു പോകുന്ന ഘട്ടങ്ങളിൽ മുശ്രിക്കുകളിൽ നിന്ന് വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. തായിഫിൻ്റെ തെരുവുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടാകും. ഏതായാലും ചരിത്രകാരന്മാർ ആമുൽ ഹുസ്ൻ, ദുഃഖവർഷമെന്നാണ് ഈ ഒരു വർഷത്തെ വിശേഷിപ്പിച്ചത്.
ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹബീബിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ വലിയൊരു സമ്മാനമാണ് യഥാർത്ഥത്തിൽ ഇസ്റാ മിഹ്റാജ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിൻ്റെ പത്ത് വർഷങ്ങൾക്ക് ശേഷം അവിടുത്തെ ജീവിതത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇസ്റാ മിഹ്റാജ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇസ്റാ മിഹ്റാജ് എന്ന് പറയുന്നത് ഒരു സ്വപ്നമൊന്നുമല്ല. അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. വിശുദ്ധമായ ഖുർആൻ ഈ ഒരു സംഭവത്തെ നമ്മോട് പഠിപ്പിക്കുന്നത് തന്നെ സുബ്ഹാന എന്ന പദപ്രയോഗം നടത്തിയിട്ടാണ്. വളരെ ആശ്ചര്യമുള്ള അത്ഭുതകരമായ കാര്യങ്ങൾക്ക് സുബ്ഹാന എന്ന പദപ്രയോഗം നടത്തേണ്ടതുള്ളൂ. അങ്ങനെയാവുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു സ്വപ്നമാണെങ്കിൽ പിന്നെ അവിടെ സുബ്ഹാന എന്ന പദപ്രയോഗം അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ നടത്തി നമ്മോട് ഈ കാര്യത്തെ പഠിപ്പിക്കുമായിരുന്നില്ല. ആവശ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും എന്താണ് ഇസ്രാ, എന്താണ് മിഹ്റാജ്? അതായത് വിശുദ്ധമായ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള മസ്ജിദുൽ അക്സയിലേക്ക് നടത്തിയ രാപ്രയാണത്തെയാണ് ഇസ്രാ എന്ന് വിളിക്കുന്നത്. ആ മസ്ജിദുൽ അക്സയിൽ നിന്ന് വാനലോകത്തേക്ക് ഏഴാനാകാശം കടന്നുള്ള യാത്രയാണ് മിഹ്റാജ് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടും നടക്കുന്നത് ഒറ്റ രാത്രിയിലാണ്. അതായത് ഒറ്റ രാത്രിയിൽ തന്നെ പോയി തിരിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകം മനസ്സിലാക്കുക, ഇത് സംഭവിച്ചത് rajab ഇരുപത്തേഴിനായിരുന്നു. അന്ന് അതൊരു തിങ്കളാഴ്ച കൂടിയായിരുന്നു. അതിനാൽ തന്നെ വർഷവും rajab ഇരുപത്തേഴ് ലോകവിശ്വാസ സമൂഹം മിഹ്റാജ് രാവായി പ്രത്യേകം കൊണ്ടാടുന്നുണ്ട്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഏതായാലും അതിന് മുന്നേയും ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ നേതൃത്വത്തിൽ മലക്കുകൾ ഈ ഭൂമിലോകത്തേക്ക് കടന്നു വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ഞ് പിളർപ്പാക്കി വരാനിരിക്കുന്ന വലിയ ആത്മീയത നിറഞ്ഞ ഒരു യാത്രയെ സ്വീകരിക്കാൻ വേണ്ടി പാകപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഹ്റാജ് യാത്ര പോയ വാഹനം ബുറാക്കാണ്. ആ ബുറാക്കിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്ന കാര്യങ്ങളൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്. ഏതായാലും നമ്മൾ മനസ്സിലാക്കാം, അങ്ങനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കും നടത്തിയ ആ രാപ്രയാണത്തെ ഇസ്രാ എന്നും മസ്ജിദുൽ അക്സയിൽ നിന്ന് ഏഴാനാകാശം കടന്നിട്ടുള്ള വാനലോക യാത്രയെ മിഹ്റാജ് എന്നും വിശേഷിപ്പിക്കുന്നു. ഈ വിഷയം നമ്മൾ പഠിക്കുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ മിഹ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്ന വ്യത്യസ്തങ്ങളായ ശിക്ഷകൾ അനുഭവിക്കുന്ന വിഭാഗങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാകും, പഠിച്ചിട്ടുണ്ടാകും. അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വലിയ പ്രയാസകരമായ ശിക്ഷകൾ അനുഭവിക്കുന്ന കുറച്ച് വിഭാഗങ്ങളുണ്ട്. അതിലൊന്ന് നിസ്കരിക്കാത്തവർ, അതേപോലെ മറ്റൊന്ന് സക്കാത്ത് കൊടുക്കാത്തവർ, അതുപോലെ മറ്റൊന്ന് വ്യഭിചാരികൾ, അതുപോലെ പലിശയുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന ആളുകൾ, ഇതൊക്കെ ഇവരൊക്കെ വലിയ പ്രയാസകരമായ ശിക്ഷകളിലൂടെ കടന്നു പോകുന്നതൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കണം. നിസ്കാരം, സക്കാത്ത് ഇങ്ങനെ തുടങ്ങി നിർബന്ധമായ കാര്യങ്ങളിൽ നമ്മൾ കൃത്യമായി ഫോക്കസ് കൊടുക്കണം. അതുപോലെ പലിശ, വ്യഭിചാരം തുടങ്ങിയുള്ള ഹറാമായ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും നമ്മൾ മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണമെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. ഇനി ഏതായാലും ഈ പ്രത്യേകമാക്കപ്പെട്ട രാവിൽ നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ദിക്റുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒന്ന്, പ്രധാനമായും നമ്മൾ ഈ രാവ് നമുക്കറിയാം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മരണപ്പെടുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കുക, അതായത് ഈമാൻ രക്ഷപ്പെടാം. അതാണല്ലോ നമ്മുടെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം. അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈ രാവിലെ ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ അധികമായി ചൊല്ലാം. സുബ്ഹാനല്ലാഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു. വൽഹംദുലില്ലാഹി, സർവസ്തുതിയും അള്ളാഹുവിനിക്കാണ്. വലാ ഇലാഹ ഇല്ലല്ലാഹു, തീർച്ചയായിട്ടും ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ്. വല്ലാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. ഇങ്ങനെ അർത്ഥം വരുന്ന ഈ ദിക്ർ നമ്മൾ അധികമായി ചൊല്ലാം. ഒരു മുപ്പത്തിമൂന്ന് പറ്റുന്ന ആളുകൾ അങ്ങനെ, അതിനൊരു നൂറ്റിയൊന്നാക്കി അല്ലെങ്കിൽ നൂറാക്കി അധികരിക്കാൻ അധികരിപ്പിക്കാൻ പറ്റുന്നവർ അങ്ങനെ, അതിനൊരു ആയിരത്തിലേക്ക് എത്തിപ്പിക്കാൻ പറ്റുന്നവർ അങ്ങനെ, അതായത് നമുക്ക് എത്രയാണോ പറ്റുന്നത് അത്ര ദിക്ർ നമ്മൾ ചൊല്ലാം. ഏതായാലും ഇനി നമ്മൾ മനസ്സിലാക്കാം. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാം. ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് സ്വലാത്തെങ്കിലും നമ്മൾ ഈ രാവിലെ ചെല്ലാം. ഇനി അതേപോലെ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇസ്തിഗ്ഫാർ. നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ നല്ലവണ്ണം ഇസ്തിഗ്ഫാർ ചൊല്ലി റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് പൊറുക്കലിനെ ചോദിക്കുക. വിശുദ്ധമായ റമദാനൊക്കെയാണ് നമ്മിലേക്ക് ഒരു മാസം കഴിഞ്ഞാൽ കടന്നു വരുന്നത്. നമ്മൾ മൊത്തത്തിലൊരു ആ ആത്മശുചീകരണം നടത്താൻ വേണ്ടി പ്രത്യേകം ഈ സമയങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്താം. അതുപോലെ ദുആഇന് ഏറെ ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള രാവുകളാണ്. അതുകൊണ്ട് പ്രത്യേകം ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. അങ്ങനെ ഈ രാവും പകലും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താം. ഇനി നമ്മുടെ കൂട്ടത്തിൽ നിസ്കരിക്കാനൊക്കെ പറ്റാത്ത ആളുകളുണ്ടാവും. ഒരു പക്ഷേ വലിയ ശുദ്ധിയിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് നിസ്കാരവും നോമ്പൊന്നുമില്ല എങ്കിലും ഈ സമയത്ത് ദിക്റുകളൊക്കെ, സലാത്തുകളും ദിക്റുകളൊക്കെ അവർക്കും ചൊല്ലാവുന്നതാണ്. ആത്മാർത്ഥമായിട്ട് സലാത്തും ദിക്റൊക്കെ ചൊല്ലി അവരും ദുആ ചെയ്യാം. ഇനി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം, ഈ മിഅ്റാജിൻ്റെ നോമ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് അടുത്തത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മിഅ്റാജിൻ്റെ നോമ്പ് സുന്നത്താണെന്നുള്ളത് നമ്മുടെ മദ്ഹബിലെ തന്നെ, ഷാഫി മദ്ഹബിലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹിയയിൽ നമ്മോട് പഠിപ്പിക്കുന്നത് ഈ ഒരു നോമ്പ് അറുപത് മാസത്തെ നോമ്പിൻ്റെ ഫലം ലഭിക്കുന്നൊരു നോമ്പാണ് എന്നുള്ള വിഷയങ്ങളൊക്കെയാണ്.
ഇവിടെ പല ആളുകളും ഇത്തരം ദിനം, ഈ ഒരു ദിനം നോമ്പില്ല എന്ന് പറഞ്ഞ് വാദഗതികളൊക്കെയായി നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മളൊരു കാര്യം മനസ്സിലാക്കാം, ഇമാം ഖസാലി തങ്ങൾ കണ്ടതുപോലെ അല്ലെങ്കിൽ മുൻകഴിഞ്ഞു പോയ ഇമാമിങ്ങൾ കണ്ടതുപോലെ ഹദീസുകളോ അല്ലെങ്കിൽ ആയത്തുകളോ അല്ലെങ്കിൽ വിവരങ്ങളോ നമ്മൾ കണ്ടിട്ടില്ല, പഠിച്ചിട്ടില്ല. അവരൊക്കെ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടാക്കിയവരാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഹദീസ് തന്നെ ചിലപ്പോൾ പറയാൻ പറ്റൂല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക ആ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ പ്രാവർത്തിക പദത്തിൽ കൊണ്ടുവരലാണ്. അതുകൊണ്ട് വിശുദ്ധമായ മിഅ്റാജിൻ്റെ ദിനം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോമ്പ് നോൽക്കാൻ പറ്റുന്നവർക്ക് നോമ്പ് നോൽക്കാം. അങ്ങനെയാകുമ്പോൾ നാളത്തെ മിഅ്റാജിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാം. ഇനി അത്തായത്തിന് മുന്നേ ഒരല്പം മുമ്പ്, അത് സോറി സുബഹി ബാങ്കിന് ഒരല്പം മുമ്പ് മുമ്പാണ്, അതായത് സുബഹി ബാങ്കിന് ഒരല്പം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പ് ഒരു നിയത്ത് കരുതുകയാണ്. ആ നിയത്തിൽ അവൻ നാളത്തിന് തന്നെയാണ് കരുതേണ്ടത് നിയത്തിൽ. അപ്പോൾ നാളത്തെ മിഅ്റാജിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പനുഷ്ഠിക്കാം. ഇനി സുന്നത്തായ നോമ്പുകൾ മാത്രമാണെങ്കിൽ ഒരാൾക്ക് രാത്രി സുബഹിക്ക് മുമ്പ്, സുബഹി ബാങ്കിന് മുമ്പ് നിയത്ത് വെക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പകൽ സമയത്ത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് കരുതാം. അപ്പോൾ സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് അവൻ സൂക്ഷിച്ചിരിക്കണം, ചെയ്യാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ രാവിലെ സമയത്തൊക്കെ ഇന്നത്തെ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഫർളായ നോമ്പും ഈ നോമ്പും ഒന്നിച്ച് നോക്കാൻ പറ്റുമോ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഫർളായ നോമ്പ് അനുഷ്ഠിക്കുകയാണ്. ആ ഫർളായ നോമ്പ് അനുഷ്ഠിക്കുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി കരുതുകയാണെങ്കിൽ അവൻ്റെ ഫർളായ നോമ്പ് വിടുകയും ചെയ്യും, സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഫർളായ നോമ്പുകളാകുമ്പോൾ നമ്മുടെ മദ്ഹബിൽ നിയത്ത് സുബഹി ബാങ്കിന് മുമ്പ് തന്നെ വെച്ചിരിക്കണം. അപ്പോൾ റമദാൻ മാസം ഒരാൾക്ക് നോമ്പ് ഖദാ ഉണ്ടെങ്കിൽ റമദാൻ മാസം ഖദാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മിഅ്റാജിൻ്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കുമ്പോൾ അവനിക്ക് രണ്ടും ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെപ്പോഴും നോമ്പനുഷ്ഠിക്കുമ്പോൾ ഫർളായ നോമ്പുകളുണ്ടെങ്കിൽ ആ ഫർളായ നോമ്പ് മാക്സിമം പെട്ടെന്ന് ഖദാ വെട്ടി തീർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും നോമ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ കൂടി നമ്മൾ സംസാരിച്ചു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കൂട്ടത്തിലൊരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയാണ്, നിങ്ങളൊക്കെ പ്രത്യേകം ഈ വിനീതനും ഉസ്താദുമാർക്കും കുടുംബത്തിനും മാതാപിതാക്കൾക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഒപ്പം വളരെ ലളിതമായി ഇസ്ലാമിക അറിവുകൾ പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ nafi academy എന്ന് പറയുന്ന പുതിയ ഒരു എഡ്യൂടെക് പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ബേസിക്കലി ഞാൻ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇപ്പോൾ ഒരുപാട് ടീമായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഞാൻ മതപരമായി പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം ഭൗതികരമായി M S C computer science, അത് ഡാറ്റ അനലിറ്റിക്സോടെ, ബിഗ് ഡാറ്റ അനലിറ്റിക്സോടെ കംപ്ലീറ്റ് ചെയ്തൊരു വിദ്യാർത്ഥിയാണ്. ഇങ്ങനെ പുറത്ത് പഠിക്കാൻ പോയപ്പോഴും അതേപോലെ കമ്മ്യൂണിറ്റിയായി ഇടപെട്ടപ്പോഴും യൂട്യൂബിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. വളരെ ബേസിക്കായിട്ട് നിസ്കാരങ്ങളെപ്പറ്റിയും വുളൂവിനെ പറ്റിയും കുളിയെപ്പറ്റിയും സക്കാത്തിനെ പറ്റിയും അതുപോലെ നോമ്പിനെ പറ്റിയും ഉംറയെ പറ്റിയും ഹജ്ജിനെ പറ്റിയും അതുപോലെ അള്ളാഹുമായി ബന്ധപ്പെട്ട് അറിയേണ്ട വിഷയങ്ങളും അങ്ങനെ വിശ്വാസപരമായും കർമ്മശാസ്ത്രപരമായും ബന്ധപ്പെട്ട് വളരെ ബേസിക്കായിട്ടുള്ള സാധനങ്ങൾ വളരെ കൃത്യതയോടെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ അവരൊക്കെ കണ്ടുകൊണ്ട് ഒരുപാട് ലക്ഷങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല പ്രൊഫഷണലായിട്ട് nafi academy എന്ന് പറയുന്ന ഒരു എഡ്യൂടെക് പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് മാസം നില നീണ്ടു നിൽക്കുന്ന ഹിക്മ എന്ന് പറയുന്ന ഒരു കോഴ്സ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഏത് സമയത്തും നിങ്ങളുള്ള സ്ഥലത്ത് അത് വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിൽ ക്രമീകരിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഹിക്മ എന്ന് പറയുന്ന കോഴ്സിനെ പറ്റി കഴിഞ്ഞ ഒരു മാസം മുമ്പ് അവതരിപ്പിച്ചപ്പോൾ ഏകദേശം നൂറോളം പേർ നിലവിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് പ്രൊഫഷണൽസ് ആയ ആളുകളും അല്ലാത്ത ആളുകളും എല്ലാവരുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ലളിതമായി പഠിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ കമൻറ്റ് ബോക്സിൽ നൽകുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്, അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാക്സിമം നമ്മുടെ അക്കാഡമിക് കോർഡിനേറ്ററൊക്കെ അവർക്ക് അവൈലബിൾ ആവുന്ന രൂപത്തിൽ നിങ്ങളെ സമീപിക്കും. ഇനി ആവശ്യമെങ്കിൽ ഞാൻ തന്നെ ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കും. നിങ്ങൾക്ക് അതേ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എന്നെ ചോദിക്കാവുന്നതാണ്. മാക്സിമം നിങ്ങൾക്ക് ആവശ്യമായ സപ്പോർട്ടുകളൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് ലഭ്യമാകും. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ പേ ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്താൽ ലൈഫ് ലോങ്ങിലേക്ക് ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് ഈ കോഴ്സ് മതി, വേറെ പേയ്മെൻറ്റിനൊന്നും ആവശ്യമില്ല. ഇൻഷാ അള്ളാഹ് ഈ വിഷയം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.